മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് പൂർണ്ണമായ വിദ്യാഭ്യാസമെന്നും ആ പാതയിലാണ് കേരളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. നാലാമത് മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക സംസ്കൃതി പുരസ്കാരം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Educated means we must understand the feelings of others. We must understand what others do. We must understand that I should do something for others. That is being educated. State, Kerala state is really in on that path. We are. We are, it is not that we are not educated. We all are educated. But that education, that enlightenment has to come out before the public, before the society, in the interest of the society.
Guruvayur Krishnavalsam റീജൻസിയിൽ നടന്ന സമാദരണ സദസ്സിൽ നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രൊഫസർ പി കെ ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സംസ്കൃത സർവകലാശാല മുൻ dean doctor P C Murali Madhavan Madampu സ്മൃതി പ്രഭാഷണം നടത്തി. എഴുത്തുകാരി ശ്രീകുമാരി രാമചന്ദ്രൻ, കേരള കലാമണ്ഡലം സംഗീത വിഭാഗം assistant professor doctor K Manikandan, M K Devarajan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തികളായ ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട, സിദ്ധൻ എളവള്ളി, ഷാജു പുതൂർ, ഡോക്ടർ അജിത്, കൃഷ്ണദാസ് മുരളി, തടാകം കുഞ്ഞിമുഹമ്മദ് ഹാജി, രവീന്ദ്രൻ പണിക്കർ എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനവും ഉണ്ടായി.
എന്തും തുറന്ന് എപ്പോൾ എന്ത് പറയണം, അതൊരു മുൻവിധിയില്ലാതെ അപ്പം കണ്ടത് പറയും. അതൊരു ഒരാൾക്കും വേദന ഉണ്ടാകുന്ന തരത്തിലല്ല. തുറന്ന് പറയുക, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷം. കൂടെ നിൽക്കാനും കൂടി പറ്റിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് അപ്പം അദ്ദേഹത്തിൻ്റെ മഹത്വം നമ്മൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അറിയേണ്ടതാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിയേണ്ട കാര്യമുള്ള ആളായിരുന്നു അദ്ദേഹം. ഒരു പുരസ്കാരം നാല് വർഷമായിട്ട് ചെയ്യുന്നു, നാലാമത് പുരസ്കാരം എനിക്ക് തന്നു. ഇതുപോലെ വളരെ വിശിഷ്ടന്മാരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി ഇനിയും ഈ പുരസ്കാരങ്ങൾ കൊടുക്കുക. ഓർമ്മയിൽ മാടമ്പിനെ ഒരിക്കലും മറക്കാതെ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ സുഹൃത്തുക്കൾ കൂടി ചേരുന്ന ഈ കാര്യത്തിൽ അവരെ ഞാൻ അഭിനന്ദിക്കണം.
വിദ്യാധരൻ മാസ്റ്റർ സംഗീതം ചെയ്ത പാട്ടുകളെ കോർത്തിണക്കിക്കൊണ്ട് പിന്നണി ഗായകരായ മഹാദേവനും പാർവതിയും നയിച്ച സംഗീത വിരുന്ന് അരങ്ങേറി.
കൽപ്പാന്ത കാലത്തോളം കാതലേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെപ്പോലെ, ഏ കവർന്ന രാധികയെ.
സംഘാടകരായ ശ്രീകുമാർ ഇഴുവപ്പാടി, ടി കൃഷ്ണദാസ്, സുധാകരൻ പാവറട്ടി, കെ എം സുകുമാരൻ, ജയരാജ് മേനോൻ, സജീവ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.